വിക്സ് വേപ്പറപ്പ് ഇതില്ലാത്ത വീടുകൾ തന്നെ ചുരുക്കമായിരിക്കും. പനിയോ ജലദോഷമോ തലവേദനയോ ഒക്കെ വരുമ്പം ഇത് കഴുത്തിലും മൂക്കിലും ഒക്കെ വാരിക്കോരി പുരട്ടുന്നവരും ചൂടുവെള്ളത്തിലിട്ട് ആവി പിടിക്കുന്നവരും പിന്നെ ചെറിയ കുട്ടികൾക്കിത് തേച്ചു കൊടുക്കുന്നവരും ഒക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ 125 വർഷങ്ങളിലധികമായി നമ്മുടെ വീടുകളിലെ ഒരു സ്ഥിരം സാന്നിധ്യമായ വിക്സിന് പിന്നിൽ ചെറിയ ചില അപകടങ്ങൾ കൂടി ഒളിഞ്ഞിരിപ്പുണ്ട്. 1890കളിൽ അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ ഒരു സാധാരണ ഫാർമസിസ്റ്റായിരുന്ന ലെൻസൺ ഫോർഡ് റിച്ചാർഡ്സൺ എന്ന വ്യക്തിയാണ് ആദ്യമായി വിക്സ് നിർമ്മിക്കുന്നത്. അന്ന് ക്രൂപ്പ് എന്ന അസുഖം ബാധിച്ച തന്റെ മകന്റെ കടുത്ത ചുമയ്ക്കും ജലദോഷത്തിനും ഒരു ആശ്വാസം നൽകാനായി ഒരു ചെറിയ പൊടിക്കൈ പരീക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനായി അദ്ദേഹം ചെയ്തത് അന്ന് ലഭ്യമായിരുന്ന ചില ഒറ്റമൂലികളും ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന കർപ്പൂരവും യൂക്കാലിപ്റ്റസും മെന്തോളും പോലെയുള്ള ചില ചേരുവകൾ പെട്രോൾ ആറ്റത്തിൽ അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലിയിൽ കലർത്തി ഒരു തൈലം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു. ഈ മരുന്ന് തന്റെ മകന്റെ രോഗാവസ്ഥയ്ക്ക് ചെറിയ ആശ്വാസം നൽകുന്നു എന്ന് മനസ്സിലാക്കിയ റിച്ചാർഡ്സൺ പിന്നീട് ഈ മരുന്നിനെ വാണിജ്യാടിസ്ഥാനത്തിൽ വിൽക്കാൻ ആരംഭിക്കുന്നു. ആദ്യകാലങ്ങളിൽ ക്രൂപ്പ് ആൻഡ് ന്യൂമോണിയ സാൽവേ എന്ന പേരിൽ വിറ്റഴിച്ചിരുന്ന ഈ ഉൽപ്പന്നം പിന്നീട് തന്റെ സഹോദരി ഭർത്താവായിരുന്ന ഡോക്ടർ ജോഷുവ വിക്കിനോടുള്ള ആദരവ് കാരണം വിക്സ് എന്ന പേരിലേക്ക് മാറുകയായിരുന്നു. കഥ ഇങ്ങനെയൊക്കെയാണെങ്കിലും സത്യത്തിൽ ഈ വിക്സ് നമ്മൾ കരുതുന്നത് പോലെ കഫക്കെട്ടോ മൂക്കടപ്പോ ഒന്നും മാറ്റുന്ന ഒരു ഡീകൺജസ്റ്റന്റ് അല്ല. നെഞ്ചിലും കഴുത്തിലും ഇത് പുരട്ടുന്ന സമയത്ത് അതിലെ മെന്തോളിന്റെയും കർപ്പൂരത്തിന്റെയും ശക്തമായ മണം നമ്മുടെ തലച്ചോറിൽ ഒരു തണുത്ത സംവേദനം നൽകുകയും ശ്വാസം സുഖമായി അകത്തേക്ക് പോകുന്നതായി ഒരു തോന്നൽ സൃഷ്ടിക്കുകയും മാത്രമാണ് ചെയ്യുന്നത്. കൂടാതെ വേദനകൾക്കായി പേശികളിൽ പുരട്ടുന്ന സമയത്ത് ഇത് പുരട്ടുന്ന ഭാഗത്തുണ്ടാവുന്ന തണുപ്പും ചൂടും കലർന്ന പ്രതീതി യഥാർത്ഥത്തിൽ വേദനയിൽ നിന്നും തലച്ചോറിന്റെ ശ്രദ്ധ മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഇതിനെയാണ് കൗണ്ടർ ഇറിറ്റന്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. നമ്മളിൽ പലരും സ്ഥിരമായി ചെയ്യുന്ന ഒന്നാണ് ചൂടുവെള്ളത്തിൽ വിക്സ് ഇട്ട് ആവി പിടിക്കുക എന്നത്. ഇത് സത്യത്തിൽ അങ്ങേയറ്റം ഹാനികരമാണ്. ഇങ്ങനെ സ്ഥിരമായി ആവി പിടിക്കുന്ന സമയത്ത് വിക്സിലടങ്ങിയിരിക്കുന്ന പെട്രോളാറ്റം എന്ന എണ്ണമയമുള്ള ഘടകം ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടുകയും അത് ലിപ്പോയിഡ് ന്യൂമോണിയ എന്ന രോഗാവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. വിക്സിന്റെ ഉപയോഗം ചെറിയ കുട്ടികളിൽ, പ്രത്യേകിച്ച് 2 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അവരുടെ ശ്വാസനാളത്തിലെ ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. മേൽപ്പറഞ്ഞവയൊക്കെ വിക്സിന്റെ സാധാരണ ഉപയോഗങ്ങളും പ്രശ്നങ്ങളുമാണെങ്കിൽ ഇന്ന് സ്ഥിതി മറ്റൊന്നാണ്. ഇന്ന് ചിലർ അതിനെ നഖങ്ങളിലെ ഫംഗസ് മാറ്റാനും കൊതുകിനെ അകറ്റാനുമൊക്കെ ഉപയോഗിക്കുമ്പോൾ മറ്റു ചിലർ ഇതിനെ ലഹരി വസ്തുക്കൾക്കൊപ്പം പോലും ഉപയോഗിക്കാറുണ്ട് എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ യാഥാർത്ഥ്യം. ഈ വിക്സ് പല അസുഖങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അതുപയോഗിക്കുന്നതിന് മുമ്പ് വിക്സ് ടിന്നിന്റെ പുറത്തെഴുതിയിരിക്കുന്ന മുന്നറിയിപ്പുകൾ ഒരിക്കലെങ്കിലും വായിക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.